എന്താണ് ക്രൂശ് മരണമെന്ന് ചോദിച്ചാൽ, എന്താണ് ക്രൂശീകരണമെന്ന് ചോദിച്ചാൽ, വിശ്വാസികളായ എൻ്റെ കേൾവിക്കാർക്ക് പറയാൻ ഒത്തിരി ഉത്തരവുണ്ടെന്ന് എനിക്കറിയാം. പുറത്ത് വിശ്വാസികളല്ലാത്ത ബഹുമാനമുള്ള ഒരുപാട് ആളുകൾ എന്നെ കേൾക്കുന്നുണ്ട്. അവര് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാം എന്താണ് ക്രൂശ് മരണമെന്ന്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഭീകരമായ കുറ്റം ചെയ്യുന്ന കുറ്റവാളിക്ക് അന്നത്തെ ഭരണകൂടം കൊടുക്കുന്ന മൃഗീയമായ ക്രൂരമായ മനുഷ്യത്വ ബോധമില്ലാത്ത ഒരു ശിക്ഷാ നടപടിയാണ് സഹൃദയരെ ക്രൂശ് മരണം. എന്താണ് ക്രൂശ് മരണം? ഭീകരമായ കുറ്റം ചെയ്യുന്ന ഒരു കൊടും കുറ്റവാളിക്ക് അന്ന് കൊടുക്കുന്ന മാരകമായ ഒരു ശിക്ഷാ നടപടിയാണ് ക്രൂശ് മരണമെന്ന് പറയുന്നത്. അന്നൊരു കുറ്റവാളി ക്രൂശ് മരണത്തിന് വിധിക്കപ്പെട്ടാൽ അവനെ വെറുതെ പിടിച്ച് തല്ലിക്കൊന്ന് ക്രൂശിക്കുകയല്ല, അവനെ ക്രൂശിക്കാൻ കൊണ്ടുപോകുന്ന ആ രീതി നമ്മുടെ ഹൃദയത്തെ തകർക്കുന്നതാണ്. ഞാനൊരു ചരിത്ര ഭാഗത്ത് വായിച്ചത് ഓർക്കുന്നു. അന്നൊരു കുറ്റവാളി ക്രൂശ് മരണത്തിന് വിധിക്കപ്പെട്ടാൽ അവനെ എങ്ങനെയാണ് ക്രൂശിക്കാൻ കൊണ്ടുപോകുന്നത്? വെറുതെ പിടിച്ച് തല്ലിക്കൊന്നും ക്രൂശിക്കുകയല്ല. പിന്നെ അവൻ ചെയ്ത തെറ്റെന്താണ്, അവൻ ചെയ്ത കുറ്റം എന്താണ്, അത് സമൂഹം അറിയണം, നാളെ അത് ആവർത്തിക്കപ്പെടാതിരിക്കാൻ. അതുകൊണ്ട് ആ കുറ്റവാളി ചെയ്ത കുറ്റം എന്ത് തന്നെയാണെങ്കിലും സകല മനുഷ്യരും വായിക്കത്തക്ക ക്രമത്തിൽ സാമാന്യം വലിപ്പമുള്ളൊരു പലകത്തുണ്ടിൽ അത് എഴുതും. എന്നിട്ട് എല്ലാവരും വായിക്കത്തക്ക ക്രമത്തിൽ പരസ്യമായി അവന്റെ കഴുത്തിൽ കെട്ടിത്തൂക്കിയിട്ട് അടിച്ചടിച്ചടിച്ചാണ് അവനെ ക്രൂശിക്കാൻ കൊണ്ടുപോകുന്നത്. ഞാൻ ക്രൂശ് മരണത്തിന് വിധിക്കപ്പെട്ടൊരു കുറ്റവാളിയാണെങ്കിൽ ഞാൻ ചെയ്ത തെറ്റെന്താണ് സമൂഹം അറിയണം. ഞാൻ ചെയ്ത തെറ്റെന്ത് തന്നെയാണെങ്കിലും, കൊലപാതകമെങ്കിലത്, രാജ്യദ്രോഹമെങ്കിലത്, ചതിവെങ്കിലത്, ഞാൻ ചെയ്ത തെറ്റെന്ത് തന്നെയാണെങ്കിലും സകലരും വായിക്കത്തക്ക ക്രമത്തിൽ വലിപ്പമുള്ള പലകമേലെഴുതി പരസ്യമായി എൻ്റെ കഴുത്തിൽ കെട്ടിത്തൂക്കിയിട്ട് അടിച്ചടിച്ചടിച്ചാണ് എന്നെ ക്രൂശിക്കാൻ കൊണ്ടുപോകുന്നത്. അപ്പൊ കുറ്റവാളിയായ ഞാൻ ക്രൂശും ചുമന്ന് ശിക്ഷയനുഭവിക്കുവാൻ ശിക്ഷാസ്ഥലത്തേക്ക് നടന്നു പോകുമ്പോൾ ഈ ഘോരമായ കാഴ്ച കാണാൻ ഇരുവശത്തും നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ തിങ്ങി നിൽക്കും. പ്രിയരേ, ആ തിങ്ങി നിൽക്കുന്ന ആളുകൾ ആകാംക്ഷയോടെ എന്നെ നോക്കും. എങ്ങോട്ടാ നോക്കുന്നത്? എന്റെ മുഖത്തോട്ടല്ല നോക്കുന്നത്, ഞാൻ ധരിച്ച വസ്ത്രത്തെയല്ല അവർ നോക്കുന്നത്.
രണ്ടു വശത്തും നിന്ന് മൃഗീയമായി എന്നെ തല്ലുന്ന പടയാളികളെ അല്ലേ അവർ നോക്കുന്നത്? എന്റെ തോളിൽ ചേർത്ത് വച്ചിരിക്കുന്ന ക്രൂശിനെ അല്ലേ അവർ നോക്കുന്നത്? ഇരുവശത്ത് നിൽക്കുന്ന ആളുകൾ ആകാംക്ഷ ഭരിതരായി തലപൊക്കി നോക്കുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? ദേ, എന്റെ കഴുത്തിൽ കെട്ടിത്തൂക്കിയിരിക്കുന്ന കുറ്റസംഗതി എഴുതിയ ആ പലകത്തുണ്ടിലേക്ക്. അതിനകത്ത് കൊലപാതകമെന്നോ അതിനകത്ത് ചതിവെന്നോ അതിനകത്ത് രാജ്യദ്രോഹമെന്നോ ഉണ്ടെങ്കിൽ ആ നോക്കുന്ന ആളുകൾ നിങ്ങൾ മൗനമായി എന്നെ നോക്കിയിരിക്കുന്ന പോലെ മൗനമായിരിക്കത്തില്ല. അവരെല്ലാം കൂടെ കരം കൊട്ടി ആർത്തട്ടഹസിച്ച് പൊട്ടിച്ചിരിച്ചിട്ട് പറയും, കൊള്ളാം കൊള്ളാം, ഇവൻ ഈ ശിക്ഷയ്ക്ക് പാത്രീഭൂതനാ, ഇവൻ ഈ ശിക്ഷയ്ക്ക് അർഹനാ, ഇവൻ ഈ ശിക്ഷയ്ക്ക് യോഗ്യനാ. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന സഹൃദയരെ, പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, ഭീകരമായ കുറ്റം ചെയ്യുന്ന കുറ്റവാളിക്ക് കൊടുക്കുന്ന മനുഷ്യത്വബോധമില്ലാത്ത ശിക്ഷയാണ് ക്രൂശ് മരണമെങ്കിൽ.